നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് ജാറിനെ പറ്റി കേട്ടിട്ടുണ്ടോ? എപ്പോഴും നെഗറ്റീവ് ഫീൽ ഉള്ളവർക്ക്, ജീവിതത്തിൽ എപ്പോഴും നിരാശയോടുകൂടി കഴിഞ്ഞുകൂടുന്നവർക്ക് അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനുള്ള വളരെ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ് ഗ്രാറ്റിറ്റ്യൂഡ് ജാർ. കാര്യം വളരെ നിസ്സാരമാണ്. നിങ്ങളുടെ വീട്ടിലെ ഒരു ഗ്ലാസ് ജാർ എടുക്കുക. ചെറിയ തുണ്ട് കടലാസുകളിലായിട്ട് നിങ്ങൾക്ക് കിട്ടിയ ബ്ലെസ്സിങ്സ്, നിങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെ നിങ്ങൾ ഓരോ ദിവസവും രണ്ടോ മൂന്നോ നാലോ വെച്ച് ആ കടലാസുകളിൽ എഴുതുക. നിങ്ങളുടെ കണ്ണിൻ്റെ കാഴ്ചയെപ്പറ്റി, നിങ്ങളുടെ ചെവിയുടെ കേൾവിയെപ്പറ്റി, നിങ്ങളുടെ കയറിക്കിടക്കാനുള്ള വീടിനെക്കുറിച്ച്, നിങ്ങളുടെ മക്കളെക്കുറിച്ച്, നിങ്ങളുടെ ജോലിയെക്കുറിച്ച്, വിദ്യാഭ്യാസത്തെക്കുറിച്ച്, നിങ്ങളുടെ വാഹനങ്ങളെക്കുറിച്ച്, നിങ്ങളുടെ കൈകളുടെ കാലുകളുടെ ഒക്കെ, അങ്ങനെ നിങ്ങൾക്കുള്ള ഓരോ ഓരോ ചെറുതും വലുതുമായ അനുഗ്രഹങ്ങളെപ്പറ്റി നിങ്ങൾ ഒരു ദിവസം ഒരു മൂന്നോ നാലോ ഐറ്റം വെച്ച് എഴുതുക. ആ ചെറിയ തുണ്ട് കടലാസുകൾ മടക്കിയ ജാറിലിടുക. ഓരോ ദിവസവും നിങ്ങൾക്ക് കിട്ടുന്ന അല്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾ ട്രെയിനിൽ യാത്ര ചെയ്യുന്നു, ഒരാൾ നിങ്ങൾക്ക് സീറ്റ് ഒഴിഞ്ഞു തരുന്നു, അല്ലെങ്കിൽ മറ്റൊരാൾ നിങ്ങൾക്ക് വഴി പറഞ്ഞു തരുന്നു, നിങ്ങളുടെ 500 രൂപയ്ക്ക് ചില്ലറ തന്ന് സഹായിക്കുന്നു. ഇങ്ങനെ ചെറുതും വലുതും നമ്മൾ മൈൻഡ് ചെയ്യുന്നതും ചെയ്യാത്തതുമായ ഒരുപാട് അനുഗ്രഹങ്ങളിലൂടെയാണ് നമ്മൾ ഓരോ ദിവസവും കടന്നു പോകുന്നത്. ഇവയെല്ലാം ഓരോ കടലാസുകളിലായിട്ട് ഓരോ ഐറ്റം ഒരെണ്ണത്തിൽ വെച്ച് എഴുതി നിങ്ങൾ ആ ജാറിലേക്ക് മടക്കിയിടുക. ക്രമേണ ക്രമേണ ഈ ജാറിനകത്ത് ഈ കടലാസ് കൊണ്ട് നിറയുകയും നിങ്ങളുടെ മനസ്സതിനനുസരിച്ച് പോസിറ്റീവാകാൻ തുടങ്ങുകയും ചെയ്യും. ഞാൻ ഇത്രയൊക്കെ അനുഗ്രഹങ്ങളുള്ള ഒരാളാണല്ലോ, എന്നെ നിരീക്ഷിച്ചതുപോലെ അത്ര നെഗറ്റീവല്ല ഞാൻ, ഒരുപാട് പോസിറ്റീവുകൾ നിറഞ്ഞ ആളാണ് എന്ന് നമ്മുടെ മനസ്സിരുന്ന് മന്ത്രിക്കുവാൻ തുടങ്ങും. തീർച്ചയായും പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു നല്ല കാര്യവും എളുപ്പ റിസൾട്ട് കിട്ടുന്ന ഒരു മാർഗവുമാണ് ഈ ഗ്രാറ്റിറ്റ്യൂഡ് ജാർ.